ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഹൈപ്പ് ചെയ്യാൻ മറന്നുപോലെ. അപ്പം നേരെ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയുക, ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് രാജലക്ഷ്മിയും ഇന്ദ്രനും കൂടി ചേർന്ന് ദേണ്ട പെണ്ണ് കാണാനായിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ വേഗം തന്നെ ഇരുന്നൂറ്റൻപത് പവൻ വേണം എന്ന് രാജലക്ഷ്മി അവകാശപ്പെട്ടപ്പോഴത്തേനും വേഗം സേതു പറഞ്ഞു, അത് കിട്ടണമെങ്കിൽ ഒരു മൂന്നാല് മാസം എങ്കിലും ഇരിക്കേണ്ടി വരും. അപ്പൊ രാജലക്ഷ്മി വേഗം പറയാണ്, രണ്ടു മാസമോ നാല് മാസമോ ഇരിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് രാജലക്ഷ്മിയുടെ അഭിപ്രായം. പക്ഷെ അപ്പോഴേക്ക് പൂർണിമാമ, എന്റെ ഈശ്വര, ഈ നാല് മാസം എന്നൊക്കെ പറഞ്ഞ ഋതു ഗർഭിണിയായ സ്ഥിതിക്ക് എങ്ങനെയാ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പം വേഗം തന്നെ രാജലക്ഷ്മി പറയണ, അതൊന്നും സാരമില്ല എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ സേതുവിനും നല്ല ടെൻഷൻ, എന്താണെങ്കിലും പത്തിരുന്നൂറ് പവനെങ്കിലും എന്താണെങ്കിലും ഋതുവിന് വേണം എന്നൊരു നിർബന്ധത്തിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് വേഗം തന്നെ. അപ്പൊ സേതു വേഗം ചെന്നിട്ട് അതെങ്ങനെ ശരിയാകും എന്ന് ചോദിച്ചു. അത് ഋതു ഗർഭിണിയായ സ്ഥിതിക്ക് അത് എന്റെ വിഷയമല്ല എന്ന് വേഗം രാജലക്ഷ്മി പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ വേഗം ഇന്ദ്രൻ കയറി ഇടപെട്ടു. അതെ, സ്വർണം എന്റെ വിഷയമൊന്നും അല്ല കേട്ടോ അമ്മേ, അമ്മ പഴയ ഒരു തറവാട്ടുകാരിയാ, അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു നിർബന്ധമാണെന്ന് കൂട്ടിയാൽ മതി കേട്ടോ. ഇക്കാര്യത്തില് എനിക്ക് അമ്മയെ തൃപ്തിപ്പെടുത്തിയല്ലേ പറ്റുള്ളൂ, അതുകൊണ്ടാണ്, അല്ലാതെ എനിക്ക് ആവശ്യമുണ്ടായിട്ടൊന്നും അല്ല. പിന്നെ എന്തോ ഇന്ദ്രൻ സാറിന് പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ഓ, അക്കാര്യം ഞാൻ അങ്ങ് മറന്നുപോയി എന്റെ പൊന്നോ. അപ്പൊ വേഗം തന്നെ ഇന്ദ്രൻ, ഇതിപ്പോ ഇരുപത്തി ആറിന് രണ്ട് കല്യാണം കൂടി നടത്താം എന്നല്ലേ അമ്മ പറഞ്ഞത്? അതെ, സേതുവിന്റെയും പല്ലവിയുടെ കല്യാണം മുമ്പേ തീരുമാനിച്ചതായിരുന്നില്ലേ? അതേ ഡേറ്റില് നിങ്ങളുടെയും കൂടി കൂട്ടിച്ചേർത്തതാ. ഓ ശരി, പക്ഷേ ഒരു പ്രശ്നമുണ്ട്, അങ്ങനെ ഒരു കൂട്ടുകൃഷി അത് വേണ്ട എന്നാണ് എന്റെ ഒരു അഭിപ്രായം എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അപ്പൊ ഇവര് ആകെ ആശയക്കുഴപ്പത്തിലായി കേട്ടോ, മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അതായത് മറ്റൊന്നുമല്ല, ട്വന്റി സിക്സ്ത്തിന് എന്റെയും ഋതുവിന്റെയും കല്യാണം മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ സേതുവിന്റെ നെഞ്ചത്ത് ഇടുത്തി വീണ പോലെയായി. അപ്പൊ ഇത് തന്നെയാണ് ഇന്ദ്രൻ ഉദ്ദേശിച്ചിരുന്നത്. അതാ ഞാൻ പറഞ്ഞത്, പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം അത് ആ കൂടത്തിൽ നടത്താൻ പറ്റില്ല എന്ന് തന്നെ ഇന്ദ്രൻ പറയുകയാണ്. അപ്പൊ രാജലക്ഷ്മി ആഹാ ഏറ്റുപണി എന്ന് മനസ്സിലായി. നിങ്ങളുടെ കല്യാണം നടക്കുന്നതിലല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നത്? ആ പോയിന്റ്. പക്ഷേ അമ്മ തെറ്റിദ്ധരിക്കരുത്, ഇതെന്റെ ഒരു പ്രശ്നമാണ്. അതെന്താന്ന് വെച്ചാ പല്ലവിയുമായിട്ടുള്ള മാരേജ് നടന്ന ആ സമയത്ത് വന്ന സകല ബന്ധുക്കളും എന്റെയും ഋതുവിന്റെയും കല്യാണത്തിന് വരികയും ചെയ്യും. അപ്പോ അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു കല്യാണം നടക്കുക എന്ന് പറഞ്ഞ വീണ്ടും എന്റെ ആദ്യ ഭാര്യ പല്ലവിയുടെ കല്യാണം കൂടി കാണുക എന്ന് പറഞ്ഞാ തൊലി ഉരിയും, എത്ര പരിഹാസാണത്, അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നായിരുന്നു അവന്റെ വാദം. അയ്യോ അയ്യോ എന്തൊരു നാണക്കേട്, വേണ്ട വേണ്ട എന്ന് ഉടനെ മൈക്കും ഇങ്ങനെ സംസാരിക്കാണ് കേട്ടോ. അപ്പൊ ഇവരൊന്നും മിണ്ടിയില്ല, ഇങ്ങനെ മിണ്ടാതെ നിന്നു. അപ്പൊ അല്ല, നിങ്ങൾ ആലോചിച്ചൊന്ന് മറുപടി പറഞ്ഞാ മതിയമ്മേ. അപ്പൊ ശരി, ഞങ്ങളെന്നാ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. എത്ര നാളാണെങ്കിലും നിങ്ങൾ ആലോചിച്ച് നല്ലൊരു തീരുമാനത്തിലെത്ത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവര് ആ എന്നിട്ട് ഇവരോടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ ശരി എന്നൊക്കെ പറഞ്ഞ് ഇവര് യാത്ര പറഞ്ഞിറങ്ങി. ഇത് കേട്ട് ഇവര് രണ്ടുപേരും പരസ്പരം നോക്കി അന്തിച്ചിങ്ങനെ നിൽക്കാണ്. അപ്പൊ വേണ്ട, ഇന്ദ്രൻ നേരെ ചെല്ലുന്നത് നമ്മുടെ എന്താ പറയാ പ്രതാപന്റെ അടുത്തേക്കാണ്. അപ്പൊ നമ്മുടെ ബിന്ദു ഉണ്ട്, ബിന്ദു ചായയൊക്കെ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. ആ അപ്പൊ പ്രതാപൻ പറയാണ്, ഓ കൃത്യം എന്താണെങ്കിലും അണ്ണാക്കി തന്നെ അടിച്ചത്. പിന്നെ താൻ എന്താ വിചാരിച്ചത് ഈ ചരടുവലി മുഴുവൻ നടത്തിയത് ഈ ഋതുവിനെ സ്വന്തമായി എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണോ താൻ കരുതിയത്? എങ്കിൽ തെറ്റി. പല്ലവി എന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതോടെ സമാധാനമായിട്ട് അടുത്തവനെയും കെട്ടി ജീവിക്കും എന്നാണോ നിങ്ങൾ കരുതിയത്? ഒരിക്കലും നടക്കില്ല, അത് നടക്കില്ല. പിന്നാലെ ചെന്ന് വേട്ടയാടി പിടിക്കും ഈ ഞാൻ. പല്ലവിയെ അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഇന്ദ്രൻ. എന്നാലും കല്യാണാലോചന മുന്നോട്ട് കൊണ്ടുപോയാ പല്ലവിയോ സേതുവോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല വിട്ടുകിട്ടാൻ പോകുന്നത് അവരുടെ പെടലിക്ക് തന്നെയാണെന്ന്, അല്ലേ? ശരിയല്ലേ? ആകാംക്ഷ കൊണ്ട് ചോദിക്കുക, ഈ കണ്ടീഷനൊക്കെ അവര് സമ്മതിക്കുവോ എന്നായിരുന്നു ബിന്ദുവിന്റെ സംശയം. അപ്പൊ വേഗം ഇന്ദ്രൻ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പ്രതാപൻ ഇങ്ങനെ നോക്കി, സോറി, അല്ല സ്വർണം ചോദിക്കുന്നത് പെൺകുട്ടികൾക്ക് ഇന്നത്തെ ദേഷ്യമാ, അതിന്റെ കൂടെ കുടുംബത്തിൽ നടക്കുന്ന കല്യാണം കൂടി മാറ്റി വെക്കുക എന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും സമ്മതിക്കുവോ? ഏത് കുടുംബം? സേതുവിന്റെ തള്ള വേറെയാ എന്ന് വേഗം പറഞ്ഞു. അപ്പൊ ബിന്ദു ഇങ്ങനെ നോക്കുവാണ്, ആണോ എന്നുള്ള മട്ടില് പ്രതാപന്റെ മുഖത്തേക്ക്. ഈയാടാ പെങ്ങക്ക് ബുദ്ധിയുണ്ടെങ്കിൽ സ്വന്തം മകളുടെ കല്യാണം നടക്കട്ടെ എന്നല്ലേ ചിന്തിക്കൂ. പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഇന്ദ്ര എന്ന് പറഞ്ഞു. പൂർണിമേച്ചി അങ്ങനെ ചിന്തിക്കില്ല ഇന്ദ്ര എന്ന് പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, സേതുവിനെ മനസ്സുകൊണ്ട് അംഗീകരിച്ചതോടെ അവൻ അവർക്ക് മകൻ തന്നെയാ. സ്വന്തം മകന്റെ കല്യാണം മാറ്റിവെച്ചിട്ട് മകളുടെ കല്യാണം മാത്രം നടന്നോട്ടെ എന്ന് ഏതെങ്കിലും ഒരാൾ തീരുമാനിക്കുവോ? തീരുമാനിക്കുന്നതാവും എല്ലാവർക്കും നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ മറ്റു വഴികൾ നോക്കും, അത്രേ ഉള്ളൂ. അതാർക്കും അത്ര നല്ലതൊന്നും ആവില്ല എന്ന് മാത്രം. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ് ഇവര് ഇതൊക്കെ കേട്ടിട്ട്. അപ്പൊ ഇന്ദ്രനും പ്രതാപനും ഇങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. പിന്നെ പല്ലവിയുടെയോ സേതുവിന്റെയോ കല്യാണം നടക്കില്ല, അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരിക്കലും ഞാൻ ഈ ജന്മം സമ്മതിച്ചു കൊടുക്കില്ല എന്ന് തന്നെ ഇന്ദ്രൻ പറയാണ്. അപ്പൊ അവരുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാണ് ഋതുവിനെ ആയുധമാക്കാനാണ് ഇവൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുന്നു. സേതു ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. അപ്പൊ കുറേ നേരം ആളിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് പൂർണിമാമ അങ്ങോട്ടേക്ക് വന്നത്. മോനെ സേതു, എന്തായി തീരുമാനം എന്ന് ചോദിച്ചു. നീ എന്ത് തീരുമാനിച്ചു? ഒരു തീരുമാനത്തിലും എത്താൻ സാധിക്കുന്നില്ല അല്ലേ എന്ന് ചോദിച്ചു. ഹാ, നിന്റെ കല്യാണം അവർക്ക് ന്യായീകരണങ്ങളുണ്ടല്ലോ. പിന്നെ അവരുടെ വരവ് കണ്ടിട്ട് അവര് മനഃപൂർവ്വം തന്നെയാണ് ഇങ്ങനൊരു ഡിമാൻഡ് വെച്ചതെന്നാ എനിക്ക് തോന്നുന്നത്. അവർക്ക് ന്യായീകരണം ഉണ്ടല്ലോ. അതെ, പക്ഷെ അവര് ആ ഡിമാൻഡ് വെക്കാനൊരു കാരണം പൊന്നും മഠത്തിൽ നിന്ന് ഒരു പെണ്ണിലെ വിവാഹപ്പന്തലിലേക്ക് ഇറക്കുമ്പോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ പവൻ അവന്റെ കയ്യിലും കഴുത്തിലുമായിട്ടുണ്ടാവും, ഉണ്ടാവണം. അതല്ലേ രാജലക്ഷ്മിയുടെ ന്യായീകരണം. നമ്മൾ കൊടുക്കുമായിരുന്നല്ലോ അമ്മേ. പക്ഷേ ഇതിപ്പോ അക്കൗണ്ടുകളും അസറ്റുകളും ഒക്കെ ഫ്രീസ് ചെയ്ത സാഹചര്യമായിട്ടല്ലേ. ആ സാഹചര്യം മാറും. ചിലപ്പോ ഒന്നോ രണ്ടോ മാസം ചിലപ്പോ പിടിച്ചെന്നിരിക്കും. അതുവരെ നമുക്ക് സാഹചര്യമില്ല. അതല്ലേ മോനെ പ്രശ്നം? അതെ എന്ന് പറഞ്ഞു. എങ്ങനെയാ ഇത് ഇല്ലാതായത് എന്ന് ചോദിച്ചു. ഋതു മാത്രമല്ലല്ലോ കൂട്ടുകാരി കുറ്റക്കാരി, പിന്നെ ഇന്ദ്രജിത്തും പങ്കാളിയല്ലേ. അതിനെക്കുറിച്ച് രാജലക്ഷ്മിക്ക് ഒന്നും അറിയണ്ടല്ലോ. ഹാ, അവർക്ക് വേണ്ട സ്വർണം ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അത് നിനക്ക് അല്ല. അതമ്മേ, പിന്നെ മറ്റാരും അല്ലല്ലോ. ഒന്നുമില്ലെങ്കിലും അച്ഛൻ എന്നെയല്ലേ ഇവരെയൊക്കെ വിവാഹം കഴിച്ച് അയപ്പിക്കാനായിട്ടുള്ള ചുമതല ഏൽപ്പിച്ചത്. പൊന്നുമഠത്തിലെ പെൺകുട്ടികൾ പേര് ദോഷം കേൾപ്പിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തം മാധവേട്ടൻ നിന്നെയാണോ സേതു ഏൽപ്പിച്ചിരിക്കുന്നത്? അപ്പൊ സേതു ഒന്നും മിണ്ടിയില്ല. അമ്മേ, അല്ല, അവനവന്റെ ജീവിതവും മാനവും മറ്റാരുടെയും കാൽച്ചോട്ടിൽ കൊണ്ടുപോയി അടിയറവ് വെക്കേണ്ട ജീവിക്കേണ്ട ഉത്തരവാദിത്തം എന്റെ മകളുടേതും തന്നെയാ, അത് തൻ മാത്രമാ എന്നിങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെയാ നിന്റെ ഒരു വിവാഹവും നടക്കേണ്ടത്. അത് എന്ന് വേണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിനക്കും പല്ലവിക്കും മാത്രമാണുള്ളത്. ആർക്ക് വേണ്ടിയിട്ടും ഈ വിവാഹം മാറ്റിവെക്കാൻ ഞാൻ പറയില്ല സേതു. പക്ഷേ അമ്മേ, അതിന്റെയൊക്കെ ഫലം നമ്മുടെ ഋതു അല്ലേ അനുഭവിക്കേണ്ടി വരിക എന്ന് ചോദിച്ചു. മോനെ, അത് ഞാനതിന് കാരണക്കാരനാവണോ? എന്റെ മകളാ ഋതു, ഞാൻ പ്രസവിച്ച മകൾ തന്നെയാണ്. പക്ഷേ അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുരന്തമുണ്ടായാൽ അതിന്റെ ഉത്തരവാദി ആദ്യവും അവസാനവും അവൾ മാത്രമായിരിക്കും സേതു. നീ അതോർത്ത് പേടിക്കണ്ട എന്ന് പറഞ്ഞു. അവൾ കാണിച്ച അവിവേകത്തിന് നിന്റെ ജീവിതം കൊണ്ട് ബലി കൊടുക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഞാനല്ല പ്രസവിച്ചത് എങ്കിലും നീ നീ എന്റെ മകൻ തന്നെയാ. ഒരു മകളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് മകന്റെ ജീവിതം ഇല്ലാതാക്കാൻ ഒരിക്കലും ഞാൻ പറയില്ല. അത് ശരിയാവില്ല സേതു, ഞാൻ തയ്യാറുമല്ല എന്ന് പറഞ്ഞു പൂർണിമ. അമ്മേ, അമ്മ എന്തീ പറയുന്നത് എന്ന് ചോദിച്ചു. നമ്മൾ ഇങ്ങനൊക്കെ തീരുമാനിച്ച ഒരിക്കലും ഈ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞു. എല്ലാവരും കൂടി നമ്മള് എനിക്കറിയില്ല സേതു, എനിക്കൊന്നും അറിയില്ല എന്ന് പറയാണ്. ഒരിത്തിരി വിഷം മാത്രം ഞാൻ കയ്യിൽ കരുതി വെച്ചിട്ടുണ്ട് അമ്മേ എന്ന് വിളിച്ചു സേതു. എന്നിട്ട് പൂർണിമാമ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അടിപടലം എല്ലാവരും വീണു എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്ത് ചെയ്യും എന്നാണ് ആകെയുള്ളൊരു ചോദ്യചിഹ്നം.
അപ്പൊ അതേ ശോഭയുടെ പല്ലവിയുടെയും അടുത്തേക്ക് സേതു ഓടിയെത്തിയിരിക്കുകയാണ്. അതെ, അവര് കല്യാണം ഉറപ്പിക്കാൻ വന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കൊരു ആദ്യമായിരുന്നു. പിന്നെ ഇവള് പറയുകയും ചെയ്തു, അവര് എന്തെങ്കിലും നിബന്ധനകൾ വെക്കും, അവരുടെ കുരുട്ടുബുദ്ധിയല്ലേ, കുഴപ്പമോ പ്രശ്നമോ അവര് കൊണ്ടുവരുമെന്ന് ഇവൾ എന്നോട് പറയുകയും ചെയ്തു. അങ്ങരുടെ സ്വഭാവം എനിക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞ സേതു ഏട്ടാ. അപ്പോഴേക്കും വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ മോനെ എന്ന് നമ്മുടെ ശോഭ ചോദിച്ചു. അതമ്മേ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞു. എന്ത് കുഴപ്പം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇവർ ആകെ ടെൻഷനായി. ഇന്ദ്രന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് രണ്ട് പ്രധാന നിബന്ധനകളാ വന്നിരിക്കുന്നത്. എന്ത് നിബന്ധന എന്ന് വേഗം പല്ലവിയും ശോഭയും കൂടി ഇങ്ങനെ ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്ന്, ഇരുന്നൂറ്റി അൻപത് പവന്റെ എങ്കിലും ആഭരണങ്ങൾ വേണം ഋതുവിനെ കല്യാണ പന്തലിലേക്ക് അയക്കാനായിട്ട്. ഈ അവസ്ഥയിൽ അത് പറ്റുമോ? അക്കൗണ്ട് എല്ലാം ലോക്കറും എല്ലാം ഫ്രീസ് ചെയ്തിരിക്കല്ലേ? അതെ, അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവരാ ഡിമാൻഡ് വെച്ചത്. ആ പിന്നെ നീ രണ്ടാമത്തെ എന്താ എന്നിങ്ങനെ വേഗം ശോഭ ചോദിക്കുക. അത് അത് പിന്നെ അമ്മേ എന്ന് പറഞ്ഞു. ആകെ സേതുവിന് വിഷമാണ് കേട്ടോ, എങ്ങനെ പറയും എന്നുള്ളതാണ് പ്രശ്നം. എന്റെയും പല്ലവിയുടെയും വിവാഹം ഇപ്പോ നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ നിബന്ധന എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ശോഭ ആകെ ഷോക്കായി പോയി കേട്ടോ. അതായത് ഞങ്ങളുടെ വിവാഹം നടക്കുന്ന ഡേറ്റിന് അതേ സ്ഥലത്ത് വെച്ച് ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിവാഹം മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ ശരിയാവും? അതെ, നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചിട്ട് ഇത്രയും വരെ ആയില്ലേ? ആരെയും ക്ഷണിച്ചില്ല എങ്കിലും ക്ഷണക്കത്ത് വരെ നമ്മൾ അടിച്ചതല്ലേ? എന്നിട്ട് അമ്മേ, ഇത് രണ്ടും അവര് വെച്ച നിബന്ധനയാണ്, ഞങ്ങൾ അതുവരെ സമ്മതിച്ചു കൊടുത്തിട്ടില്ല. പൂർണിമ എന്ത് പറഞ്ഞു? അമ്മ പറഞ്ഞത് എന്റെയും ഒരഭിപ്രായവുമില്ല, എന്നോട് തീരുമാനിച്ചോളാൻ പറഞ്ഞു. അത് തന്നെ വലിയ നിബന്ധനകളുള്ളവരെ കല്യാണം കഴിക്കാൻ നിൽക്കരുത്, ഞങ്ങൾക്ക് ഈ കല്യാണം തൽക്കാലം മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് തന്നെ ശോഭ കടുംപിടുത്തമായിട്ട് പറയുക. പക്ഷേ ഋതുവിന്റെ കല്യാണം നടത്തിയില്ലെങ്കിൽ കുടുംബത്തിന് അത് നാണക്കേടല്ലേ അമ്മേ എന്ന് കരുതി ഇത് മാറ്റിവെക്കാനാണോ സേതു പറഞ്ഞത്? അപ്പൊ സേതു പെട്ടു. സേതു ഇങ്ങനെ നിൽക്കുക. അമ്മേ എന്താ എന്ന് ചോദിച്ചു. അമ്മ തടസ്സമൊന്നും പറയല്ലേ, ഋതുവിന്റെ കല്യാണം നടന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അമ്മേ അമ്മയൊന്ന് മനസ്സിലാക്കാൻ, അതാണ് ഏറ്റവും വലിയൊരു ആവശ്യം. അതിന് നിങ്ങളുടെ കല്യാണം മാറ്റി വെക്കാം എന്നാണോ? അതല്ലാതെ വേറെ നിവൃത്തിയില്ലാതെ ഇരിക്കുമല്ലേ സേതുവേട്ടൻ ഇവിടെ? പൂർണിമ പറഞ്ഞല്ലോ നമ്മൾ തീരുമാനിക്കാൻ, പിന്നെന്താ? എന്റെ അമ്മയെ വാശി പിടിച്ച് ഞങ്ങളുടെ കല്യാണം നടത്തിയ അതുകൊണ്ട് ഋതു വിവാഹം കഴിക്കാതെ പ്രസവിക്കേണ്ട സാഹചര്യം വന്നാൽ പൂർണിമാമ്മ ജീവിച്ചിരിക്കുവോ? പറ, എന്താ അമ്മയ്ക്കൊന്നും മിണ്ടാനില്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ ശരിയാണ് എന്ന് ശോഭയ്ക്കും തോന്നി കേട്ടോ. അപ്പൊ ശോഭയും പെട്ടുപോയി. ശോഭ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഈ കല്യാണം നടക്കട്ടെ, അമ്മ ഒന്നും പറയല്ലേ. അപ്പൊ നേരെ സേതുവിന്റെ അടുത്തേക്ക് ചെന്നു പല്ലവി, സേതുവേട്ടാ ഈ കൂടുതൽ ഒന്നും ആലോചിക്കാനില്ല, ആ കല്യാണം നടക്കട്ടെ, ഋതുവിന്റെയും ഇന്ദ്രന്റെയും കല്യാണം നടന്നോട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് പരാതികളില്ല, പക്ഷെ പല്ലവി ഞാന് എന്ന് പറഞ്ഞു. നമ്മുടെ കല്യാണം മാറ്റിവെച്ചതില് തീരുന്നില്ലല്ലോ പല്ലവി പ്രശ്നങ്ങൾ, പിന്നെയും സ്വർണം കൊടുക്കണ്ടേ, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. ആ എന്താ ചെയ്യുമെന്ന് അറിയത്തില്ല, സകലവും ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ അവസ്ഥയില് ഒരു വഴിയും എന്റെ മുന്നിലില്ല എന്നിങ്ങനെ സേതു ഇങ്ങനെ പറഞ്ഞു. തൽക്കാലം സേതു വേണ്ട ഒരു കാര്യം ചെയ്യാം, ഋതുവിന്റെ കല്യാണം നടത്താൻ തീരുമാനിക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്ക്, നമ്മുടെ തീരുമാനം തൽക്കാലം മാറ്റിവെക്കാമെന്ന് സമ്മതിക്കുക, ബാക്കിയൊക്കെ വഴിയേ. പല്ലവി ഞാൻ കല്യാണം മാറ്റിവെക്കാന്ന് പറഞ്ഞത് തന്നോടുള്ള വേണ്ട വേണ്ട സേതുവേട്ടാ, ഒന്നും പറയണ്ട, ഇനി പറയാതെ തന്നെ സേതുവേട്ടനെ എനിക്ക് മനസ്സിലാവും, വേണ്ട സേതുവേട്ടനൊന്നും പറയണ്ട എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ വിഷമിക്കണ്ട സേതുവേട്ടാ, പൊയ്ക്കോ ചെല്ല്, എല്ലാം നല്ലതുപോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ സേതു ഒന്നും മിണ്ടാതെ പതുക്കെ ഇറങ്ങി അങ്ങ് പോവാണ്. അപ്പൊ പല്ലവി കുറച്ചു നേരം നിന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയ്ക്ക് വിഷമായി അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആളവിടെ നിന്നിങ്ങനെ കരയാണ് കേട്ടോ, വല്ലാതെ സങ്കടപ്പെട്ട്. പിന്നെ വിഷമിക്കാതെ എന്റെ മോളുടെ കല്യാണം മാറ്റി വെച്ചിട്ട് ഞാൻ പിന്നെ എന്താ സന്തോഷിക്കണോ? അമ്മേ, അമ്മേനെ ഞാൻ ഇത്തിരി കൂടി സങ്കടപ്പെടുത്താൻ പോവാട്ടോ, കുറച്ചുകൂടി വിഷമിപ്പിക്കട്ടെ ഞാൻ എന്ന് ചോദിച്ചു. അപ്പൊ നോക്കി ഇങ്ങനെ, അമ്മേ മറ്റൊന്നും അല്ല അമ്മേ, അതെ ഞാന് എനിക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആ സ്വർണമില്ലേ അത് ഋതുവിനായിട്ട് ഒന്ന് കൊടുത്തൂടെ എന്ന് ചോദിച്ചു. ഇതോട് കേട്ടപ്പോ ശോഭയുടെ രക്തം തിളച്ചു എന്നുള്ളതാ ശരി. ശോഭ ഇങ്ങനെ കൊട്ടം പിടിച്ച് ഇങ്ങനെ കൈ പിടിച്ചിരുന്നെല്ലാം വിടിപ്പിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അമ്മ ടെൻഷൻ അടിക്കണ്ട, അമ്മ തടസ്സമൊന്നും പറയരുത്, എന്താ ശരിക്കും ഈ സ്വർണത്തിന്റെ പേരിലല്ലേ, പിന്നെ ലോൺ എന്റെ പേരിലല്ലേ, ഞാൻ അടച്ചു തീർത്തോളാം, അമ്മ എതിര് പറയരുത് എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. ശോഭ നേരെ അകത്തേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ പല്ലവി ഈ സ്വർണവുമായിട്ട് പൊന്നുമടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ പൂർണിമാമ്മയും ഹരിയും അച്ചുവും സ്വാതിയും ഒക്കെയുണ്ട്. ഇത്രയും വലിയ ത്യാഗമൊന്നും ആരും ചെയ്യണ്ട, ഇത് ത്യാഗമൊന്നും അല്ല, പിന്നെ എന്താ എന്താ പല്ലവി ഇത് എന്ന് ചോദിച്ചു. അപ്പൊ സ്വർണം നീട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ഈ ഓർണമെന്റ്സ് നിന്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ, അതും നിന്റെ ജീവിതവും ഭാവിയും നന്നാവാൻ വേണ്ടി, ഋതുവിന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് അത് വിട്ടുകൊടുക്കേണ്ട കാര്യം നിനക്കെന്താ പല്ലവി എന്ന് ചോദിച്ചു. അത് മാത്രമല്ല, ഇനി ഋതുവിന് എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കേണ്ട കടമ എന്റെയും മാധവേട്ടന്റെയും മാത്രമാണ്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാനാ, സാഹചര്യങ്ങൾ ഇങ്ങനെയായി പോയി.
അതിനാവശ്യത്തിന് എങ്ങനെയാണെങ്കിലും അതിന് കഴിയാതെ പോയി എങ്കിൽ ഋതുവിന്റെ തലവിധിയാണ് എന്ന് കരുതി സമാധാനിക്കണം. ഇത് സമാധാനമാണോ? മനസ്സാക്ഷിയെ തൊട്ട് അമ്മയൊന്ന് പറ. അപ്പം പൂർണിമ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ. അപ്പം കുറച്ചു നേരം നിന്നിട്ട് ആണോ? അല്ല, ഒരിക്കലും അല്ല, സമാധാനം വരില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ സ്വന്തം മകളുടെ ജീവിതം കൈക്കുമ്പിളിലെ വെള്ളം പോലെ ചോർന്നു പോകുന്നത് കണ്ടു നിൽക്കുന്നതാ ഏറ്റവും വലിയൊരു സമാധാനക്കേട്. എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ പല്ലവി ഞാൻ എന്ന് പറഞ്ഞു. മോളെ, ഇത് ഞാൻ എങ്ങനെ സ്വീകരിക്കും? നിനക്ക് വേണ്ടിയിട്ട് നീയും സേതുവും നിന്റെ കഴുത്തിൽ വീഴേണ്ട താലി ഭാഗ്യമാ ഇന്ദ്രനും വീട്ടുകാരോടി തീർന്ന് മുടക്കി വച്ചിരിക്കുന്നത്. അത് എങ്ങനെയാ മോളെ ഞാൻ സഹിക്ക എന്ന് ചോദിക്കുകയാണ് പൂർണിമാമ. അപ്പൊ എല്ലാവർക്കും ഭയങ്കര വിഷമായി കേട്ടോ. ഏറ്റവും ആഗ്രഹിച്ചതായിരുന്നു സേതുവിന്റെയും പല്ലവിയുടെയും. സേതുവും അനിയും ആശിച്ച ബുക്ക് ബുക്ക് ചെയ്തെടുത്ത സ്ഥലത്താ അവർ കല്യാണം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, അതേ ദിവസം അതേ പന്തലിൽ ഓർക്കുമ്പോ തന്നെ ഒടുവിൽ നിന്റെ വീട്ടുകാര് നിനക്കായി കരുതി വെച്ച ഇത്തിരി പൊന്നുകൂടി കവർന്നെടുക്കുക എന്ന് പറഞ്ഞാല് ഒരിക്കലും അമ്മേ, പൂർണ്ണ മനസ്സോടെയാ ഞാനിപ്പോ ഇത് തരുന്നത്. അതാദ്യം മനസ്സിലാക്കണം. ഋതുവിന് ഇപ്പം ഇത് ആവശ്യം. എന്റെ ജീവിതത്തിൽ സേതുവേട്ടനുള്ളിടത്തോളം കാലം ഒരു പണമിടപോ ഒരു പൊന്നിന്റെ ഒരു കണക്ക് പോലും എനിക്ക് പറയേണ്ടി വരില്ലമ്മേ, അതെനിക്ക് ഉറപ്പാ. എന്നാലും എന്നാലും മോളെ എന്ന് പറഞ്ഞ പൂർണിമ, ദേ മനസ്സുകൊണ്ട് സേതുവേട്ടനും അമ്മയും എന്നെ പൊന്നുമഠത്തിലെ മരുമകളായിട്ട് സ്വീകരിച്ച് കഴിഞ്ഞതല്ലേ, പിന്നെ എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അപ്പൊ പിന്നെ ഇത് എന്റെയും കൂടി കടമയാ, ഈ കുടുംബത്തിലെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ചേർന്ന് നിൽക്കുക എന്നുള്ളത്. അതുകൊണ്ട് അമ്മ ഇത് വാങ്ങണം, ഇത് ഇനിയും വേണ്ടാന്ന് ഇത് പറയല്, എതിർ പറയാതെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമാമ മനസ്സില്ലാ മനസ്സോടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.